ഞാനിപ്പോഴേ ആനക്കാംപൊയിൽ അരിപ്പാറ വെള്ളച്ചാട്ടവും കണ്ടിട്ട് ഇതാ ഒരു വെള്ളം കുടിക്കാൻ വേണ്ടി കയറിയതാണ്. കയറിയത് നല്ലൊരു സ്ഥലത്താണ്, she cafe. ഇവിടെ എന്നാന്നറിയോ, ഏത് സമയത്തും നല്ല ചൂട് കുമ്പിളപ്പം, ആവിയിൽ വേവിച്ച സാധനങ്ങൾ മാത്രമേ ഇവിടെ കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ടീ, കോഫി, ജ്യൂസ്, സ്നാക്സ് ഒക്കെ ഉണ്ട്. അതിലെ ഏറ്റവും ഹൈലൈറ്റ് ആണ് ഏത് സമയത്ത് വന്നാലും ചക്കക്കുമ്പിള്. പുല്ലൂരാമ്പാറയിൽ നിന്ന് ആനക്കാംപൊയിൽ പോകുന്ന വഴിക്കാണ് കേട്ടോ, നമ്മുടെ അരിപ്പാറ വെള്ളച്ചാട്ടത്തിന് കാണാൻ പോകുന്ന വഴിക്ക് തന്നെ she cafe. എന്തായാലും നമ്മൾ വെറുതെ ഒരു വെള്ളം കുടിക്കാൻ കയറിയത്, അപ്പോഴത്തേനും താണ്ടെ കുമ്പളപ്പവും കിട്ടി. ഓരോ നാട്ടിലും ഓരോ പേരാ. പൂച്ചയപ്പം, ഇലയട, കുമ്പളപ്പം നാട്ടിലോട്ടൊക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല നാരങ്ങ വെള്ളവും കുമ്പിളപ്പവും പൊളിയല്ലേ. പിന്നെ ഇവിടെ ഈവനിങ്ങിലാണ് കേട്ടോ. ഇപ്പൊ സമയം 12:15. കുമ്പിളപ്പം മാത്രമേ ആയിട്ടുള്ളൂ. ബാക്കിയുള്ള ആവിയിൽ വേവിച്ച സാധനങ്ങളാണ് കൂടുതലും, അതാണ് ഇവിടെ ഉള്ളത്. വൈകുന്നേരമൊക്കെ വന്നാൽ നല്ല സ്നാക്സ് ഒക്കെ കഴിച്ചു പോവാം.